ഹലോ നമസ്കാരം, Amal Inspires-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് വളരെയേറെ ഗൗരവമുള്ളൊരു വിഷയമാണ്. നിങ്ങൾക്കറിയാം, കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ മജീഷ്യൻ മുതുകാട് സാറുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങളും അദ്ദേഹത്തിന്റെ ഡിഫറെന്റ് ആർട്സ് സെന്റർ അതിന്റെ ഉള്ളിൽ നടക്കുന്ന ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യങ്ങളുമായിട്ടുള്ള ബന്ധപ്പെട്ട തെളിവുകളൊക്കെ. സത്യത്തില് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ പ്രതികരിക്കേണ്ട ആളാണ് ഞാൻ. എനിക്ക് നല്ലപോലെ ചുമയും ജലദോഷമായിട്ട് കറക്റ്റ് സൗണ്ട് ഇന്നാ വന്നേ. ആഹ് ഒന്നുമല്ല, തൊണ്ണൂറ് ശതമാനത്തിലധികം വൈകല്യം ബാധിച്ച് അത്ഭുതകരമായി റിക്കവർ ആയിക്കൊണ്ടിരിക്കുന്ന ഞാൻ, സെറിബ്രൽ പാൾസി ബാധിച്ച് അത്ഭുതകരമായി റിക്കവർ ആയിക്കൊണ്ടിരിക്കുന്ന ഞാൻ ഈ വർഷത്തെ സംസ്ഥാന ഭിന്നശേഷി അവാർഡ് ജേതാവ് എന്നുള്ള നിലക്ക് എൻ്റെ അനുഭവങ്ങളും ഞാൻ നടത്തിയ പരീക്ഷണങ്ങളൊക്കെ വെച്ചിട്ട് കൃത്യമായിട്ട് ഈ വിഷയത്തിൽ ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന വ്യക്തി എന്നുള്ള നിലക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും എന്നാൽ കഴിയുന്ന രീതിയിൽ പ്രതികരിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത്. ഇവിടെ ഒരു വിഷയമുണ്ട്. സാധാരണക്കാർക്ക് അറിയേണ്ടത് എന്തുകൊണ്ട് മുതുകാട് സാർ വിമർശിക്കപ്പെടുന്നു. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് മുതുകാട് സാറിന് സ്വാഭാവികമായിട്ടൊരു മാജീഷ്യനാണ്. ഒരു മാജീഷ്യന്റെ ഏറ്റവും വലിയ കഴിവെന്താ? ഒരു മാജീഷ്യന്റെ ഏറ്റവും വലിയ കഴിവ് ആളുകളെ കയ്യിലെടുക്കുക, കൺകെട്ട് വിദ്യയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മാജിക് കാണാനും അദ്ദേഹത്തിന്റെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ കാണാനും ഒരുപാട് ഫോളോവേഴ്സും ആരാധകരും കൂടും, സ്വാഭാവികം. നിങ്ങള് സന്തോഷ് ജോർജ് കുളങ്ങര സാറിന്റെയും മുതുകാട് സാറിന്റെയും വീഡിയോകൾ ഒരുമിച്ച് പ്ലേ ചെയ്തിട്ട് താരതമ്യം ചെയ്ത് നോക്കാം. മുതുകാട് സാറ് പറയുന്ന മോട്ടിവേഷൻ ക്ലാസ്സുകൾ അതിന്റെ വാക്കുകൾക്കുപരി അദ്ദേഹം യൂസ് ചെയ്യുന്ന ചില ബീജിയങ്ങളുണ്ട്, ചില സെന്റിമെന്റൽ ബീജിയമുണ്ട്. സംഗീതത്തിന് അങ്ങനെ ഒരു കഴിവുണ്ട്. മനുഷ്യന്റെ മൃദ മൃദുല വികാരങ്ങളെ കുത്തി മാന്തി ഇളക്കി നോവിച്ച് മനുഷ്യനെ അങ്ങനെ അതിന്റെ ആ വീഡിയോന്റെ കൂടെ തന്നെ കൊണ്ടുപോകാൻ കഴിവുണ്ട്. എനിക്ക് അത്തരം ബീജിയങ്ങൾ, അത്തരം സെന്റിമെന്റൽ ബീജിയങ്ങൾ ഇഷ്ടമില്ല. കാരണം ഒരുപാട് സഹതാപം കലർന്ന നോട്ടങ്ങളെയും ഒരുപാട് കുത്തി നോവിക്കുന്ന നോട്ടങ്ങളെയും ഫേസ് ചെയ്ത് അതിജീവിച്ച് വന്ന ആള് എന്നുള്ള നിലക്ക് അതിൽ എനിക്ക് പൂർണ്ണമായും വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ നിരാശരാണ്. കാരണം എന്താണെന്നറിയോ? നിങ്ങളെ ഹൃദയസ്പർശിയായിട്ടുള്ള വാക്കുകൾ കൊണ്ട് നിങ്ങളെ ആനന്ദിപ്പിക്കുന്ന, നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന, നിങ്ങളെ ആശ്വാസം കണ്ടെത്തിയ ആളിനെ കുറിച്ചിട്ട് നിങ്ങൾ ഇത്തരം വിവാദങ്ങൾ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത്ഭുതവും വിഷമവും ഉണ്ടാവും. പക്ഷേ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വിചാരിച്ചിടത്തല്ല കാര്യങ്ങൾ, പ്രശ്നങ്ങളുണ്ട്. കേട്ട വാർത്തകൾ പലതും സത്യമാണ്, പക്ഷെ പ്രശ്നങ്ങളുണ്ടെങ്കിലും പരിഹാരമുണ്ട്. സാറ്, എനിക്ക് സാറോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, സാറ് വിമർശനങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കണം കേട്ടോ. സോഷ്യോളജിയിൽ ഒരു പദമുണ്ട്, സെൽഫ് റിഫ്ലക്ടിവിറ്റി. ഒരാൾ വിമർശിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ എന്തുകൊണ്ട് വിമർശിക്കപ്പെടുന്നു മറ്റുള്ള ആളുകളുമായിട്ട്, അത് മറ്റുള്ളവരുടെ കണ്ണിലോട് കൂടിയിട്ട് ആ വിമർശനങ്ങളെ തിരുത്താൻ ശ്രമിക്കും നോക്കിയിട്ട്.
അത് സാർ ആദ്യം ചെയ്യണം. അപ്പോൾ ഞാനടങ്ങുന്ന ഭിന്നശേഷിക്കാരുടെ സംരക്ഷകൻ എന്നുള്ള നിലക്ക് എനിക്ക് സാറോട് കുറച്ച് കാര്യങ്ങൾ സജസ്റ്റ് ചെയ്യാനുണ്ടാവും. എൻ്റെ പാരൻസിനെ പോലുള്ള പാരൻസിന് കുറച്ച് കാര്യങ്ങൾ സജസ്റ്റ് ചെയ്യാനുണ്ടാവും. അതേപോലെ തന്നെ ഇതിലെ സ്പെഷ്യലിസ്റ്റിന് കുറച്ച് കാര്യങ്ങൾ സജസ്റ്റ് ചെയ്യാനുണ്ടാവും. സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സിന് കുറച്ച് കാര്യങ്ങൾ സജസ്റ്റ് ചെയ്യാനുണ്ടാവും. കാരണം എന്താണെന്നറിയോ, സാറ് പഠിച്ചതിനേക്കാളും പഠിച്ചവർ പുറത്തുണ്ട്, അനുഭവ സമ്പത്തുള്ളവർ ഉണ്ട്. കാരണം എന്താണെന്നറിയോ, സാറ് അടുത്ത് ഈ അടുത്ത കാലത്തേ വന്നിട്ടുള്ളൂ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ മനസ്സിലാക്കുക, മുതുകാട് സാറ് ട്രീറ്റ് ചെയ്യുന്ന മൈൽഡ് ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ മൈൽഡ് ഡൗൺ ഡൗൺ സിൻഡ്രോം ബാധിച്ച കുട്ടികൾക്ക് കൊടുക്കുന്ന ട്രെയിനിങ് വളരെ ഭാഗികമായിട്ടുള്ള ശരികളെ അതിലുള്ളൂ. അത് മറ്റുള്ള സിവിയർ കാറ്റഗറി ആളുകൾക്ക് എത്തൂല എന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിൽ ഒന്ന് റിപ്പീറ്റ് ചെയ്യാണ്. സാറ് ഞങ്ങളെക്കുറിച്ച് ചെയ്യുന്ന വീഡിയോകളിൽ സെന്റിമെന്റൽ ബി ജി എം ഇടരുത്, സെന്റിമെന്റൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇടരുത്. കാരണം ഞങ്ങൾക്കത് ഇഷ്ടമില്ല. അതൊരു തരത്തിലുള്ള സഹതാപത്തിന്റെ എക്സ്പ്ലോയിറ്റേഷനാണ്, സഹതാപത്തിന്റെ ചൂഷണമാണ്. കാരണം നിങ്ങളെ വീഡിയോ കാണുന്ന ഇതൊന്നും അറിയാത്ത സാധാരണക്കാരനുണ്ടാവും. ആ സാധാരണക്കാരൻ്റെ ഉള്ളിൽ ഈ വീഡിയോകൾ കാണുമ്പോൾ ഒരു തരത്തിലുള്ള സങ്കടക്കടലിൽ തീർക്കും. സാറേ, ഞങ്ങളൊരു കല്യാണത്തിന് പോകുമ്പോഴേ ഞങ്ങളെ ദയനീയമായ അവസ്ഥകൾ കണ്ടിട്ട് ഞങ്ങളെ പാരൻസ് അപ്പം അവിടെ വെച്ച് അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ കണ്ടിട്ട് അവിടെ കൂടിയിരിക്കുന്ന സാധാരണക്കാരൻ്റെ ഉള്ളിൽ ഒരു വല്ലാത്ത വിങ്ങൽ ക്രിയേറ്റ് ചെയ്യപ്പെടും. അവർ സഹതപിക്കും, അവർക്ക് ടെൻഷനാവും. ആ സിറ്റുവേഷനാണ് സാറേ സാർ ഇത്തരത്തിൽപ്പെട്ട ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ട് മാർക്കറ്റ് ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് സി പി ശിഹാബ് സാറ്, സാറിന്റെ പഴയ സ്റ്റാഫായിട്ടുള്ള സി പി ശിഹാബ് സാറ് പറയുന്നുണ്ടല്ലോ, സാറ് ഒരു പ്രോഗ്രാമില്, ശിഹാബ് നീ ഇലക്ട്രിക് വീൽ ചെയറിൽ വരണ്ട, നീ നടന്നു വന്നാൽ മതി. നീ നടന്നു വരുമ്പോ ആളുകള് നീ നടന്നു വന്നിട്ട് ആ വീൽ ചെയറിൽ വലിഞ്ഞു കയറുമ്പോൾ ആളുകൾക്ക് സെന്റിമെന്റൽ അപ്രോച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളത്. ആ ഒരു വിഷ്വൽ ഉണ്ടല്ലോ, ആ വിഷ്വലിനെ സാർ ഇത്തരത്തിൽപ്പെട്ട ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വെച്ചിട്ടും സാറിന്റെ പ്രൗഢഗംഭീരമായ വാചകങ്ങൾ വെച്ചിട്ടും സാധാരണക്കാരനെ കയ്യിലെടുത്തു. ആ കയ്യിലെടുത്ത സാധാരണക്കാരാണ് സാറിന് വേണ്ടിയിട്ട് വാദിക്കുന്നത്. ഞങ്ങൾ ഒരിക്കലും വാദിക്കൂല. കാരണം എന്താണെന്നറിയോ, ഞങ്ങൾക്ക് ഇഷ്ടമില്ല. എനിക്ക് സാറിനെ ഭയങ്കരമായിട്ട് പ്രിയമായിരുന്നു. അതോടുകൂടി ആ ഒരു സംരംഭം സാറ് ചെയ്യുന്നതോടുകൂടി സാറോടുള്ള ആരാധന പോയി, സാറോടുള്ള റെസ്പെക്ട് പോയി. ഇത് ആത്മാർത്ഥമായിട്ട് അമലിന്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ് സാറേ.
സാറ് ചെയ്ത അടുത്തൊരു വലിയ തെറ്റ് എന്താണെന്ന് വെച്ചാൽ, ഒരു ഭിന്നശേഷിക്കാരനായ കുട്ടിയെ എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഡെവലപ്പ് ചെയ്ത ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റത്തിൽ വെച്ചിട്ട് അവനെ ഞാൻ വലിയൊരു കലാകാരനാക്കും, വലിയ സംഭവമാക്കും, അവന് നിറയെ വേദികൾ കൊടുക്കും എന്ന് ആളുകളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന തരത്തിൽ ഇത്തരം ബീജങ്ങൾ ഇട്ടിട്ട് വീഡിയോസ് ഇറക്കി. അതിന്റെ പരിണിത ഫലം എന്താണെന്നറിയോ? എന്നോട് പോലും പല ആളുകളും ചോദിച്ചിട്ടുണ്ട്, എന്നോടും എൻ്റെ ഉപ്പച്ചിയോടും എൻ്റെ ഫാമിലിനോടൊക്കെ, നിങ്ങൾക്ക് മുതുകാട് സാറിന്റെ ഡിഫറെന്റ് ആർട്ട് സെന്ററിൽ ഒന്ന് പോയിക്കൂടെ, നല്ല ഡെവലപ്മെന്റ് ഉണ്ടാവുമല്ലോ. സത്യത്തില് സാറിനറിയാലോ, ഏറ്റവും മൈൽഡായിട്ടുള്ള ഒരു കേസാണ് സാർ അവിടെ അത് ഓഡീഷൻ വെച്ചിട്ടാണ് എടുക്കുന്നത്. ആളുകൾക്ക് പലപ്പോഴും ആളുകൾക്ക് പലപ്പോഴും അറിയില്ല ഇത് എന്താ സംഭവിക്കുന്നതെന്ന്. ഈ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ കഥ അറിയാതെ ആട്ടം കാണാൻ വരുന്നവരാണ് പലപ്പോഴും. ഈ മുതുകാട് സാർ തന്നെ ഇപ്പം പല രീതികളിൽ മാറ്റി പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവിടെ മൈൽഡ് കേസ് എടുക്കുന്നുള്ളൂ, ഇത്തരം സിവിയർ കേസുകൾ എടുക്കുന്നില്ല. പക്ഷെ പ്രേക്ഷകർ സമ്മതിച്ചില്ല, സാറ് സമ്മതിച്ചിട്ടുണ്ട്. പ്രേക്ഷകർക്കുള്ള വിചാരം എന്താണ്, മുതുകാട് സാറിന്റെ കയ്യിൽ എന്തോ ഒരു മാജിക് ഉണ്ട്, എന്താണ് ഭിന്നശേഷി കുട്ടികളെ സമ്പൂർണ്ണ രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്ന മെത്തേഡുകൾ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിന്റെ കാരണം എന്താണെന്നറിയോ? ഇത്തരം വീഡിയോകൾ വെച്ചിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ സാറിന്റെ പ്രസന്റേഷൻ സ്കില്ലും സാറിന്റെ അപാരമായിട്ടുള്ള വാക്കുകൾ കൊണ്ടുള്ള വാഗ്മയ ചിത്രം തീർത്തിട്ടാണ്. സാറേ, നമ്മളൊരു നൂറ് ഭിന്നശേഷി കുട്ടികളെ പഠന വിധേയമാക്കി കഴിഞ്ഞാൽ അവരെ കേസിന്റെ സ്റ്റേജ് പോണത് നൂറ് വിധത്തിലായിരിക്കും എന്ന് സാറിന് പറയാലോ. അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണല്ലോ സാറ് ഓഡീഷൻ വെച്ച് എടുക്കുന്നത്. ഈ നൂറ് വിധത്തിൽ പോകുന്ന കേസസിനെ നിലവിൽ അസസ് ചെയ്യാനോ ട്രീറ്റ് ചെയ്യാനോ ഉള്ള സംവിധാനങ്ങൾ നമുക്കില്ല. എന്നാലോ ഉള്ള സംവിധാനങ്ങൾ വെച്ചിട്ട് വളരെ സയന്റിഫിക് അപ്രോച്ചിലൂടെ പോകുന്ന സെന്ററുകളുണ്ട്. നമ്മളെ V K M, Valanchery V K M പോലുള്ള, പാനൂർ എസ് അക്കാദമി പോലുള്ള, കാസർഗോഡ് അക്കര ഫൗണ്ടേഷൻ പോലുള്ള ഒരുപാട് സെന്ററുകളുണ്ട്. ഇവരൊക്കെ ഇതിൽ നടത്തുന്ന ഒരു സയന്റിഫിക് അപ്രോച്ച് ഉണ്ട്. അതിന് പകരം സാറൊരു കരിക്കുലം ക്രിയേറ്റ് ചെയ്തു. ഞാൻ എൻ്റെ കുട്ടികളുടെ കുട്ടികളെ മാജിക് എന്ന ഉപാവാസനയിലൂടെ അവർക്കൊരു ജീവിതമാർഗം, അവർക്ക് വേദികൾ കൊടുക്കും, അവരെ ഭിന്നശേഷിത്വം മാറ്റിയെടുക്കും, അവർക്ക് സോഷ്യൽ ക്യാപിറ്റൽ ഉണ്ടാക്കി കൊടുക്കും എന്ന് ആളുകളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. സാറിപ്പോ മാജിക് എന്ന പ്രൊഫഷൻ ഒഴിവാക്കിയിട്ടാണ് ഭിന്നശേഷി മേഖലയിലേക്ക് വന്നത്. നാളെ സാറിന് തോന്നാണ് ഞാൻ ഈ ഭിന്നശേഷി മേഖല വിടുകയാണ്, ഞാൻ മറ്റൊരു മേഖലയിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്. അപ്പൊ സാർ നിലവിൽ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് എന്ത് എന്ത് കൊടുക്കും, എന്ത് വേദികൾ കൊടുക്കും? ഇപ്പൊ പിന്നെ ഗോപിനാഥ് മുതുകാട് സാറിനുള്ള വേദികൾ ഉള്ളതുകൊണ്ടാണല്ലോ ആ മക്കൾക്ക് വേദികൾ കിട്ടുന്നത്. അതില്ലെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കിയേ, അവർക്ക് ഇതൊരു മാജിക് എന്നുള്ള കാര്യം ഒരു പ്രൊഫഷണലായിട്ട് സ്വീകരിക്കാൻ പറ്റുമോ? അപ്പൊ സാറിന്റെ ബദൽ മാർഗം തെറ്റല്ലേ?
സാർ, തൊണ്ണൂറ് ശതമാനം ചലന വൈകല്യവും ഗുരുതരമായിട്ടുള്ള പഠന വൈകല്യവും ചെറിയ രീതിയിലുള്ള സംസാര വൈകല്യവും പെരുമാറ്റ വൈകല്യവും ഒക്കെ അതിജീവിച്ച ഞാൻ ഇന്ന് നാഷണൽ ലെവൽ ആം റെസ്ലിംഗ് പ്ലെയറാണ്. ഒരുപാട് നാഷണൽ ഇന്റർനാഷണൽ വേദികൾ പങ്കിട്ട ആളാണ്, മത്സരിച്ച് വിജയം കണ്ട ആളാണ്. ഇതെങ്ങനെ സാധ്യമായതെന്നറിയോ? എൻ്റെ മേലിൽ നടത്തിയ സയന്റിഫിക് അപ്രോച്ച് തന്നെയാണ്. എനിക്ക് കിട്ടിയ സയന്റിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെന്റും സയന്റിഫിക് ആയിട്ടുള്ള പരിശീലനവും. അപ്പൊ ഞാൻ എൻ്റെ അച്ചീവ്മെന്റും കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. നാളെ ഞാൻ അവകാശപ്പെടുകയാണ് എല്ലാവരെയും എന്നെ പോലെ പഞ്ചഗുസ്തി താരമാക്കാം, നാഷണൽ പഞ്ചഗുസ്തി താരമാക്കാം, പിന്നെ ഒരുപാട് വേദികൾ കൊടുക്കാം, ഒരുപാട് നാഷണൽ ഇന്റർനാഷണൽ ലെവലിൽ വേദികൾ കൊടുക്കാം എന്ന് വിചാരിച്ചാൽ പറ്റുമോ? പറ്റില്ലല്ലോ. കാരണം നമ്മൾ ഒന്നും സാധ്യമാവാത്ത വലിയൊരു വിഭാഗമുണ്ട്. പക്ഷെ രക്ഷപ്പെടുത്തിയെടുക്കേണ്ട ഒരു ഒരു വിഭാഗമുണ്ട്. അവരെ രക്ഷപ്പെടുത്തിയെടുക്കാൻ ഇത്ര മൊഡ്യൂളുകൾ യൂസ് ചെയ്യണ്ടേ? അതിനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ഡി എ സിയിലുണ്ടോ? പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് തന്നെയാണ് പ്രശ്നം. നിങ്ങൾ കണ്ട ഡിഫറെന്റ് ആർട്ട് സെന്റർ അല്ല, നിങ്ങൾ കണ്ട വലിപ്പമൊന്നുമല്ല ഡിഫറെന്റ് ആർട്ട് സെന്ററിനുള്ളത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതാണ് പ്രശ്നം, ഇത് തന്നെയാണ് പ്രശ്നം. നിങ്ങൾക്കറിയാം എൻ്റെ ഭൂതകാലം, എനിക്ക് സ്വയം ഭക്ഷണം കഴിക്കാൻ കഴിയില്ലായിരുന്നു. പൂർണ്ണ സമയത്തും ഞാൻ കിടപ്പിലായിരുന്നു. സ്വന്തമായിട്ട് ഒരു പേനയോ സ്വയം കളിക്കോപ്പോ കൃത്യമായിട്ട് പിടിക്കാൻ കഴിയില്ലായിരുന്നു. ആരെങ്കിലും ഒന്ന് കിടന്നു കൊടുത്ത് എഴുന്നേറ്റിപ്പിച്ച് ഇരുത്തി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ഞാൻ വീണ് കിടക്കും. ആ ഒരു അവസ്ഥയിൽ നിന്ന് വളരെ സയന്റിഫിക് ആയിട്ടുള്ള അപ്രോച്ച് കൊണ്ടാണ് ഞാൻ ഈ കാണുന്ന പ്രൗഢമായ അവസ്ഥയിൽ നിൽക്കുന്നത്. ഇത്തരം ഒരു അച്ചീവ്മെന്റ് എല്ലാവർക്കും ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും അവകാശപ്പെടുന്നില്ല എന്ന് അടിവരയിട്ട് പറയുന്നു. ഇപ്പൊ നിങ്ങൾ പറയാണ്, പ്രേക്ഷകർ പറയാണ്, ഇത്തരം ഒരു അവസ്ഥയിലുള്ള കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഗോപിനാഥ് മുതുകാട് സാറിന്റെ സ്ഥാപനത്തിൽ പോയിട്ടൊന്ന് ഉഷാറാക്കാൻ മുഴുവനെ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അത് തികച്ചും മിഥ്യാധാരണയാണ്, തെറ്റിദ്ധാരണയാണ്. അത്തരം ഒരു കുട്ടിക്ക് അവിടെ അഡ്മിഷനും ഇല്ല. ഇനി അഥവാ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അവരെ കൊണ്ടൊരു ഗുണമില്ല, ഒന്നും ചെയ്യാനും കഴിയില്ല. ഇനി ചെയ്യാൻ കഴിയും, മാറ്റങ്ങൾ വരണം. ആ മാറ്റങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ പൊള്ളയായ വാദ അവകാശവാദങ്ങൾ ഉന്നയിച്ചിട്ട് പോവുകയാണ്. തീർത്തും ഈ മിഥ്യാധാരണകളെ ഉൾക്കൊള്ള ഉൾക്കൊള്ളാതിരിക്കാൻ മനസ്സ് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റെന്താണെന്നറിയോ? ഇത്തരം എക്സാജറേറ്റ് ചെയ്ത വാർത്തകൾ വിശ്വസിച്ചു. ഇത് പറയുമ്പോൾ ഞങ്ങൾക്ക് ആർക്കും അദ്ദേഹത്തോട് അസൂയയോ വിദ്വേഷമോ ഇല്ല. ഞങ്ങൾ കൃത്യമായിട്ടുള്ള കാര്യം കൃത്യമായിട്ട് കാര്യങ്ങൾ അപഗ്രഥിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇത് ഞങ്ങളല്ലാതെ മറ്റാരാണ് മറ്റാരാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാണ്ടാവുക? അവിടുത്തെ സാമ്പത്തിക കാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ പറയാൻ ഞാനാണല്ല. പക്ഷെ എനിക്ക് എൻ്റെ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റും. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള മറ്റനുഭവങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. It's me Amal Iqbal signing off.